ഷാഫി പറമ്പിൽ എം പിക്ക് പരിക്കേറ്റ പേരാമ്പ്ര സംഘർഷത്തിൽ അഞ്ച് യു ഡി എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അർദ്ധരാത്രി വീട്ടിൽ കയറി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തതിൽ കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തി. സി പി എം തിരക്കഥയിൽ പോലീസ് നാടകമാണ് നടക്കുന്നതെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പേരാമ്പ്രയിൽ ഇന്ന് സി പി എം വിശദീകരണ യോഗം നടക്കും. നാളെ യു ഡി എഫ് പ്രതിഷേധം സംഘടിപ്പിക്കും.
പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രകടനത്തിനിടെ നടന്ന സംഘർഷത്തിലും പോലീസ് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതിലും രജിസ്റ്റർ ചെയ്ത കേസുകളിലാണ് അറസ്റ്റ്. അർദ്ധരാത്രി വീട്ടിൽ കയറി കസ്റ്റഡിയിലെടുത്ത ഏഴുപേരിൽ അഞ്ചുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. യു ഡി എഫ് പ്രവർത്തകരായ സജീർ ചെറുവണ്ണൂർ, നസീർ വെള്ളിയൂർ, മുസ്തഫ, മിഥിലാജ്, റഷീദ് വാലിയാക്കോട് എന്നിവരാണ് അറസ്റ്റിലായത്. പോലീസ് നടപടിയിൽ പരിക്കേറ്റവരടക്കം വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്തെങ്കിലും കുറ്റക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയൊന്നും സ്വീകരിച്ചിട്ടില്ലെന്ന് കോൺഗ്രസ് ആരോപിച്ചു. ഷാഫി പറമ്പിലിനെതിരായ ആക്രമണത്തിൽ ലോക്സഭാ സ്പീക്കറെ കണ്ട് സംസാരിക്കുമെന്ന് A I C C general secretary K C Venugopal പറഞ്ഞു.
സി പി എം ഒരു കഥയുണ്ടാക്കിയപ്പോൾ ആ കഥ ശരിവെക്കുന്ന രീതിയിൽ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കേസെടുക്കുകയാണ്.
പോലീസ് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞുവെന്ന് വന്നതോടെ യു ഡി എഫ് പ്രതിസന്ധിയിലായെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി അംഗം എസ് കെ സജീഷ് ആരോപിച്ചു. ഷാഫി പറമ്പിൽ വരുന്നിടത്തെല്ലാം കലാപം ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണെന്ന് യു ഡി എഫ് ആണ് ചിന്തിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഷാഫി പെട്ടുപോയ എന്താണ്? ഷാഫി ഒരു യുദ്ധത്തിന് വന്നപ്പോൾ അപ്പുറത്ത് സൈന്യമില്ല. പിന്നെ ആകെ കണ്ടത് എന്താണ്? പോലീസിനെയാണ്. അപ്പോൾ പോലീസിനെ പ്രകോപിപ്പിച്ച് പോലീസിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞ് പരമാവധി ഒരു കലാപം സൃഷ്ടിക്കുക. ഷാഫി ലക്ഷ്യം വെച്ചത് എന്താ? ഷാഫി ലക്ഷ്യം വെച്ചത് ജീവൻ അപഹരിക്കാൻ ഉൾപ്പെടെയാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
പേരാമ്പ്രയിൽ സി പി എം വിശദീകരണ യോഗത്തിന്റെ ഭാഗമായി പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു.
ഈ നീക്കത്തിനെതിരെ ഇടതുപക്ഷ പ്രസ്ഥാനം നേരിന്റെ നെഞ്ചൂക്കിന്റെ നെടുങ്കോട്ട കെട്ടി പ്രതിരോധിക്കുമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.
വിശദീകരണ യോഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നാളെ രാവിലെ പതിനൊന്നിന് പേരാമ്പ്ര സ്റ്റേഷന് മുന്നിൽ സത്യാഗ്രഹം സംഘടിപ്പിക്കും. MediaOne, Kozhikode.